നമസ്കാരം. ഇറാൻ അമേരിക്ക സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി ഇറാനിയൻ ടെലിവിഷന് നൽകിയ ഒരു അഭിമുഖമുണ്ട്. അതിൽ പറയുന്നത്, ട്രംപ് വിചാരിക്കുന്നത് പോലെ ഈ യുദ്ധം അത്ര നിസ്സാരമായിരിക്കില്ല. ട്രംപിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇറാനെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ ആ ആക്രമണത്തിനുള്ള തിരിച്ചടി മേഖലയെ മൊത്തത്തിൽ ബാധിക്കുമെന്നാണ് ഇന്നലെ ആയത്തുള്ള അലി ഖംനായി വ്യക്തമാക്കിയത്. അതായത് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ശക്തമായ ഒരു അറ്റാക്ക് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അമേരിക്കൻ എംബസിക്ക് നേരെയും അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെയും ഒക്കെ അറ്റാക്ക് ഉണ്ടാകും. ഞങ്ങളുടെ മിസൈൽ പരിധിക്ക് പുറത്തല്ല അമേരിക്കയുടെ സൗദിയിലും അതുപോലെ തന്നെ ഖത്തറിലും UAE-യിലുമൊക്കെയുള്ള താവളങ്ങൾ ഞങ്ങളുടെ മിസൈൽ പരിധിക്കുള്ളിൽ തന്നെയാണ് എന്നാണ് ഖംനായി പറഞ്ഞത്. ഖംനായി ബങ്കറിലാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ പ്രചരിച്ച സമയത്താണ് ഇന്നലെ അദ്ദേഹം പൊതുപരിപാടിയിലൊക്കെ പ്രത്യക്ഷപ്പെട്ട് ഇത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയത്, അല്ലെങ്കിൽ ഇറാനിയൻ ടെലിവിഷന് ഇത്തരത്തിലൊരു അഭിമുഖം നൽകിയത്. ഖംനായിയുടെ ഈ ഒരു പ്രതികരണത്തെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞതുകൊണ്ട് യുദ്ധം വിജയിക്കില്ല എന്ന രീതിയിലുള്ള ഒരു മറുപടിയുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഇന്ന് ഖംനായി പറഞ്ഞതിന്റെ ബാക്കി ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും ഇതേ ഒരു നിലപാട് ആവർത്തിക്കുകയാണ്. യുദ്ധമെന്ന് പറഞ്ഞാൽ അത് മേഖലയെ മൊത്തത്തിൽ ബാധിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്തായാലും ഇങ്ങനെ ഒരു പ്രതികരണം ഇറാൻ ഫോറിൻ മിനിസ്റ്ററുടെ ഭാഗത്തു നിന്നുകൂടെ വന്നതോടെ ഇപ്പോൾ ഖത്തറും ഈജിപ്തും മധ്യസ്ഥ ശ്രമങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് അമേരിക്കയെ അനുനയിപ്പിക്കുക, ഇറാനെ യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റുക, പ്രശ്നങ്ങൾ പറഞ്ഞു പരിഹരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഖത്തറും ഈജിപ്തും ഒക്കെ രംഗത്തെത്തിയിരിക്കുന്നത്. യുദ്ധത്തിലേക്ക് പോയാൽ എല്ലാവരെയും ബാധിക്കുമെന്നുള്ള ഒരു തിരിച്ചറിവ് ഖത്തറിനുണ്ടായിട്ടുണ്ട്. സൗദി അറേബ്യ നേരത്തെ തന്നെ ഈ യുദ്ധത്തിൽ അമേരിക്കക്കൊപ്പം ഇല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ UAE-യും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ആരൊക്കെ യുദ്ധത്തിലില്ല എന്ന് പറഞ്ഞാലും അമേരിക്കൻ സ്ഥാപനങ്ങൾ, അമേരിക്കയുടെ സൈനിക താവളങ്ങൾ നിങ്ങളുടെ രാജ്യത്തുണ്ടെങ്കിൽ നിങ്ങളുടെ രാജ്യത്തെ അത്തരത്തിലുള്ള ആ സ്ഥാപനങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ സൈനിക താവളങ്ങൾക്ക് നേരെ ഞങ്ങളുടെ ആക്രമണം ഉണ്ടാകും എന്ന് ഇറാനും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പ്രശ്നം കൂടുതൽ വഷളാകും എന്ന് ഗൾഫ് രാജ്യങ്ങൾക്ക് കൃത്യമായൊരു ബോധ്യമുണ്ടായി. അതിന്റെ ഭാഗമായി ഗൾഫ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇപ്പോൾ ഇറാനെ ഒരു ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. എന്തായാലും ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഒരു കാര്യം കൂടെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതൊരു നല്ല അവസരമാണ്, ഈ ഒരു അവസരം അമേരിക്ക നല്ല രീതിയിൽ ഉപയോഗിക്കണം. ഒരു കരാറിന് ഞങ്ങൾ തയ്യാറാണ്, ആണവ കരാറുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആ കരാർ ഏത് രീതിയിലായിരിക്കണം എന്നുള്ളത് ഇറാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് കേട്ട് മാന്യമായ രീതിയിലുള്ള ഒരു കരാർ ഉണ്ടാക്കണം, ആ കരാറിൽ സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെ ഒരു കരാറിൽ ഏർപ്പെടണമെങ്കിൽ ആദ്യം തന്നെ അമേരിക്ക ഞങ്ങൾക്കെതിരായി കൊണ്ടുവന്നിട്ടുള്ള ഉപരോധങ്ങളൊക്കെ പിൻവലിക്കണം. ഉപരോധങ്ങൾ പിൻവലിച്ചാലേ അത്തരത്തിലൊരു കരാറ്, ആ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്ക് സാധ്യതയുള്ളൂ എന്നുകൂടെ ഇന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഇറാൻ ഒട്ടും പുറകോട്ടില്ല. അമേരിക്കയുടെ ഭീഷണി കണ്ട് മാളത്തിൽ ഒളിക്കാൻ ഞങ്ങളില്ല.
യുദ്ധമെങ്കിൽ യുദ്ധം, അതല്ല സമാധാനമെങ്കിൽ സമാധാനം, ചർച്ചയാണെങ്കിൽ ചർച്ച, കരാറിൽ ഏർപ്പെടണമെങ്കിൽ ഒരു ചർച്ച നടത്തണമെങ്കിൽ അതിനു മുമ്പ് ഉപരോധങ്ങൾ പിൻവലിക്കണം. ഇതൊക്കെ ഇറാൻ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് സധൈര്യം അമേരിക്കൻ ഭീഷണിയെ ഇറാൻ നേരിടുന്നു, അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഇന്നും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇറാൻ അമേരിക്ക സംഘർഷവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് ഉണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ എന്നുള്ളതാണ് ഇറാൻ അമേരിക്ക സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം. എന്തായാലും അമേരിക്കയുടെ ഭീഷണി പഴയതുപോലെ അങ്ങനെ ഭീഷണി ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നില്ല. ഈ ഗൾഫ് രാജ്യങ്ങളൊക്കെ ഒറ്റക്കെട്ടായി നിന്നതിന്റെ ഭാഗമായിരിക്കാം ട്രംപ് വെറുതെ പോയി ഇറാനെ തോണ്ടി, ഞങ്ങൾ ഇതുവരെ കൂടെ നിന്ന് ഞങ്ങൾക്കൊക്കെ ട്രംപ് കാരണം കൊണ്ട് വലിയ പണി കിട്ടി എന്ന് പറയുന്ന ഒരു അവസ്ഥ, ആ ഒരു അവസ്ഥ ഗൾഫ് രാജ്യങ്ങൾ ട്രംപിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യം തന്നെയാണ് ഇറാൻ കൃത്യമായി ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വെറുതെ ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ല. യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ആ യുദ്ധത്തെ പ്രതിരോധിക്കാൻ ഏതൊക്കെ രീതിയിലുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയും, ആ ഇടപെടലുകളൊക്കെ ഇറാൻ നടത്തുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അത്ഭുതപ്പെടുത്തുകയാണ് അവർ. ആയുധങ്ങളുടെ കാര്യത്തിൽ, മിസൈൽ ശേഷിയുടെ കാര്യത്തിലൊക്കെ അവർ വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വലിയ സൈനിക ശേഷിയൊക്കെയുള്ള രാജ്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇറാൻ എത്തിയിട്ടുണ്ട്. തന്ത്രത്തിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ ഏത് രീതിയിൽ ഇത്തരം സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യണം എന്ന കാര്യത്തിലൊക്കെ അവർ ഇന്നും നമ്പർ 1 തന്നെയാണ്. പാരമ്പര്യത്തിന്റെ കാര്യത്തിലൊന്നും അവർ ഒട്ടും പുറകിലല്ല എന്ന് തെളിയിക്കുന്ന പ്രതികരണങ്ങൾ അത് ഏതൊക്കെ രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയും. അമേരിക്കയെ വെട്ടിലാക്കിയിരിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളുടെ ഇടപെടലാണ്. ഗൾഫ് രാജ്യങ്ങൾ ഇറാന്റെ ചില പ്രതികരണങ്ങളുടെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ഇറാൻ അവരെ അടിക്കുമെന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടായി. ആ തോന്നലിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ അമേരിക്കയെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നത്. അങ്ങനെ എല്ലാ നിലക്കും ആവശ്യമായ ഇടപെടൽ ഇറാൻ നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്.